ഇന്ന് ഇന്ത്യയിൽ കിട്ടാവുന്ന ഒട്ടുമിക്ക ബ്രാൻഡുകളും അവിടെയുണ്ട്.
Marble land, Tirur, Changaramkulam.
ചേന്നര വി വി യു പി സ്കൂൾ 106-ാം വാർഷികത്തോടനുബന്ധിച്ച് മോട്ടിവേഷൻ ക്ലാസ് സംഘടിപ്പിച്ചു. മോട്ടിവേറ്റർ സിദ്ദിഖുൽ അക്ബർ വാഫി ക്ലാസ് എടുത്തു.
ചേന്നര വി വി യു പി സ്കൂൾ 106-ാം വാർഷികത്തോടനുബന്ധിച്ച് മംഗലം പഞ്ചായത്ത്, സമീപ പഞ്ചായത്തുകൾ എന്നിവിടങ്ങളിൽ സ്കൂളുകളിൽ നിന്നും എൽഎസ്എസ് പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്ത കുട്ടികൾക്ക് മോട്ടിവേഷൻ ക്ലാസ് സംഘടിപ്പിച്ചു. മോട്ടിവേറ്റർ സിദ്ദിഖുൽ അക്ബർ വാഫി ക്ലാസ് എടുത്തു.
Four, five, six, seven, eight, nine, 10. Well done. Congratulations. നല്ല ക്ലാപ്പ് ചെയ്യൂ. നല്ല ക്ലാപ്പ് ചെയ്യൂ, നല്ല ക്ലാപ്പ് ചെയ്യൂ.
PTA president Nurjahan, SSG chairman T N Shaji, പ്രധാന അധ്യാപിക സതീദേവി, അധ്യാപകരായ നജ്മുദ്ദീൻ, കെ ജി ബെന്നി, സജിത് കുമാർ, സെറീന, സിന്ധു, ജസ്ന എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് കുട്ടികൾക്കായി സംഘടിപ്പിച്ച ഫീൽഡ് ട്രിപ്പ് കുട്ടികൾക്ക് ആവേശം നൽകി.